കുട്ടികൾക്ക് പക്വതപോരാ. എസ്എഫ്ഐ ഭാരവാഹിത്വത്തിനുള്ള പ്രായപരിധി മാനദണ്ഡം എടുത്തു കളയാൻ തീരുമാനിച്ച് സിപിഎം സംസ്ഥാന നേതൃത്വം. എസ്എഫ്ഐ നേതൃത്വത്തിന്റെ പക്വതയില്ലായ്മയാണ് ഈ തീരുമാനമെടുക്കാൻ പാർട്ടി നേതൃത്വത്തിനെ പ്രേരിപ്പിച്ച ഘടകം. എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ പ്രതികരണങ്ങൾക്കെതിരെയും വിമർശനമുണ്ടായി. പ്രായപരിധി മാനദണ്ഡം കർശനമായി നടപ്പിലാക്കിയതോടെ പക്വതയില്ലാത്ത നേതൃത്വമാണ് എസ്എഫ്ഐയെ നയിക്കുന്നതെന്ന അഭിപ്രായം സിപിഐഎം സംസ്ഥാന സമിതിയിൽ ഉയർന്നുവന്നു. എസ്എഫ്ഐയുടെ മുൻകാല നേതാക്കളടക്കം ഉൾപ്പെടുന്ന സംസ്ഥാന സമിതിയിലെ വിമർശനങ്ങളാണ് 25 വയസ്സ് പ്രായപരിധി മാനദണ്ഡം എടുത്തു കളയാൻ പ്രേരണയായത്. സംഘടന നിരന്തരം വിവാദത്തിൽ ചാടുന്നത് കണക്കിലെടുത്താണ് എസ്എഫ്ഐ ഭാരവാഹിത്വത്തിനുള്ള പ്രായപരിധി മാനദണ്ഡം എടുത്തു കളയാൻ സിപിഎം നേതൃത്വം തീരുമാനിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിലെ കത്തിക്കുത്ത്, പിഎസ്സി പരീക്ഷയിലെ തട്ടിപ്പ് തുടങ്ങിയ അടുത്ത കാലത്തെ എസ്എഫ്ഐ നേതൃത്വം ഉൾപ്പെട്ട വിവാദങ്ങളാണ് പ്രായപരിധി വ്യവസ്ഥ എടുത്തു കളയാൻ കാരണം. എസ്എഫ്ഐ ഓരോ ദിവസവും വിവാദങ്ങളിൽ വീഴാൻ കാരണം അതാണെന്നും പാർട്ടി സംസ്ഥാന സമിതിയിലെ ചർച്ചയിൽ അഭിപ്രായങ്ങൾ ഉയർന്നുവന്നു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണമടക്കമുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു നേതാക്കൾ വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരായ വിമർശനം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ ചേർന്ന സിപിഐഎം സംസ്ഥാന സമിതിയിലെ ചർച്ചയിൽ എസ്എഫ്ഐയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രധാന ചർച്ചയായിരുന്നു.